ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
Kalari Spandanam ആധ്യാത്മിക ഗ്രൂപ്പിൻ്റെ ആറാമത് ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന യജ്ഞത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. സുന്ദരകാണ്ഡം ഹനുമാന്റെ പ്രത്യാഗമനം. ത്രിഭുവനവുമുലയെ മുഹൂരം അലറിയിടിനാൻ, തീവ്രനാദം കേട്ടു വാനരസംഘവും കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ, പാർത്തു കാൺകുച്ച കേട്ടാലറിയാമതും കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായി ദദൃശിരസി വാതാത്മജം. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലഹം നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതു. ജഡിതി ദശരഥസുടനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനെയുമവരാദരിച്ചാലിംഗ്യഗാഢമാചുംബ്യ ബാലാഞ്ചലം.
കുതുകമൊടു കപിനിജയമനീലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുല പരിവൃഢരുമുഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേവീടിനാർ. കുസുമദല ഫലമധുലതാതരു പൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം. ക്ഷിതിത പരിപീഡിതരായ കവികുലം ക്ഷുദ്വിനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ഫലനികരസഹിതമിഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടുടനാജ്ഞയെ ചെയ്യുകയാലാശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതിമധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു മനിഷമധുപാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ. പവനസുതമുഖ കവികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമഥ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിനാർ താരേയനാദികളായ കപീബലം. സുചിരമതു തവ തരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമഥന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇതു പൊഴുതഴിച്ചിതിന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും. നിജമനസി മുഹുരഭി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനവും അതല്ലെന്നാകിലെന്നേ ബഹു മാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയങ്കദാജംബവദാദികളഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ.
പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. പുരമഥന ഹൃദി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ ഭുജഗപതിശയനമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ. ഭുജഗനിവഹവാശന വാഹനൻ കേശവൻ പുഷ്കരപുത്രി രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ. ഭുവനപതി മഖപതി സദാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്രപ്രിയ സഖി ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുദ്ഭവൻ. ഭുജബലവതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ. ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാദിഷ്ടപൂർണം ഭജിച്ചിന്തികെ സന്തതം. വിപിന ഭുവി സുഖമതരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരഥ ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞോടഞ്ജനാത്മജൻ. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമടശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. ശിഥിലതര ചിഗുരമുടശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ.